നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ BA economics ക്ലാസ്സുകളിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്, രണ്ടാമത്തെ യൂണിറ്റ് ആണ്. Unit 2, elementary operations of a matrix. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് അഡീഷൻ ആൻഡ് സബ്സ്ട്രാക്ഷനിൽ എങ്ങനെയാണ് മെട്രിക്സിൽ എങ്ങനെയാണ് addition and subtraction and multiplication എന്നാണ് ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു യൂണിറ്റിൽ. ഫസ്റ്റ് പറയുന്നത് matrix addition and subtraction. Matrix must be in the same order. Addition and സബ്സ്ട്രാക്ഷനിൽ matrix എന്ന് പറയുന്ന രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ടാകും. ആ രണ്ട് മെട്രിക്സ് സെയിം ഓർഡറിലാണ് നമ്മൾ അഡീഷൻ ചെയ്യേണ്ടത്. അതിൽ എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു എക്സാമ്പിൾ ആണ്, മെട്രിക്സ് ആണ് 4 1 -5 2. ഇതൊരു മെട്രിക്സ് ആണ്, എ എന്നുള്ള മെട്രിക്സ് ആണ്. ഇനി ഒരു ബി എന്നുള്ള മെട്രിക്സ് തന്നിട്ടുണ്ടാവും. B 5 3 6 -7. ഇതൊരു വേറൊരു മെട്രിക്സ് ആണ്. അതായത് അഡീഷന്റെ കേസ് ഇതിൽ എ പ്ലസ് ബി കാണാൻ പറഞ്ഞാല്, എ പ്ലസ് ബി കാണാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യണ്ടേ? എ പ്ലസ് ബി കാണാൻ പറഞ്ഞാൽ 4 + 5, A plus B equal to 4 + 5 1 + 3 -5 + 6 -5 + 6 2 + -7 2 + -7. എങ്ങനെയാണ് എ പ്ലസ് ബി ഉണ്ടാവുക? നമ്മളത് സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ 9 4 -5 + 6 equal to 1 2 + -7 equal to -5. ഇങ്ങനെയാണ് വരിക. ഈ അഡീഷന്റെ കേസിലാവുമ്പോൾ, അഡീഷന്റെ അല്ലെങ്കിൽ സബ്സ്ട്രാക്ഷന്റെ കേസിലാവുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഈ ഒരു മെട്രിക്സിലെ സെയിം ഈ ഒരു പൊസിഷനിലുള്ള അതിനെ മറ്റൊരു മെട്രിക്സിലെ സെയിം പൊസിഷനിലുള്ളതുകൊണ്ടാണ് ആഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ മൾട്ടിപ്ലൈ സബ്സ്ട്രാക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിന് അഡീഷനിൽ വരുന്ന മെട്രിക്സ് അഡീഷനിൽ വരുന്ന പ്രോപ്പർട്ടീസ് ആണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. ഒരു മൂന്ന് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന് commutative law, associative law and existence of additive identity. അതിൽ ഫസ്റ്റത്തെയാണ് കമ്മ്യൂട്ടേറ്റീവ് ലോ. കമ്മ്യൂട്ടേറ്റീവ് ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? A plus B equal to B plus A. അതായത് എ പ്ലസ് ബി എന്നുള്ളതിനെ തിരിച്ചിട്ടാലും സെയിം പ്രോഡക്റ്റ് തന്നെയാവും. അതായത് ബി പ്ലസ് എ എന്നിട്ടാലും നമുക്ക് സെയിം പ്രോഡക്റ്റ് ആണ് കിട്ടുക എന്നുള്ളതാണ്. അസോസിയേറ്റീവ് ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? അസോസിയേറ്റീവ് ലോയിൽ പറയുന്നത് പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. ഫസ്റ്റ് കമ്മ്യൂട്ടേറ്റീവ് പറഞ്ഞു. കമ്മ്യൂട്ടേറ്റീവ് എങ്ങനെയാണ്? കമ്മ്യൂട്ടേറ്റീവ് എങ്ങനെ പറഞ്ഞു? എ പ്ലസ് ബി കമ്മ്യൂട്ടേറ്റീവ് ആണ്. A plus B equal to B plus A. Okay, A plus B equal to B plus A. അതേപോലെ അസോസിയേറ്റീവ് എങ്ങനെയാണ്?
അസോസിയേറ്റീവ്. അസോസിയേറ്റീവ് എങ്ങനെയാണ്? A plus B plus C equal to A plus B plus C. Okay, A plus A plus B plus C equal to A plus B plus C. Okay, next മൂന്നാമത്തെ പറയുന്നതാണ് എക്സിസ്റ്റൻസ് ഓഫ് അഡിറ്റീവ് ഐഡന്റിറ്റി. മൂന്നാമത്തെയാണ് എക്സിസ്റ്റൻസ്. എക്സിസ്റ്റൻസ് എങ്ങനെയാന്ന് ചോദിച്ചാല് നമ്മൾ ഇതിന്റെ കൂടെ ഒരു 0 ആഡ് ചെയ്താൽ x plus 0 equal to 0 plus x equal to x. അതായത് എക്സിസ്റ്റൻസ് ഓഫ് അഡിറ്റീവ് ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ zero matrix, zero is the additive identity of a matrix because adding a matrix with zero matrix leaves it unchanged. That is x plus 0 equal to 0 plus x equal to x. നമുക്കിനി ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് മൂന്ന് മെട്രിക്സ് തന്നിട്ടുണ്ട്. മൂന്ന് മെട്രിക്സ് എ ബി സി എന്നുള്ള മൂന്ന് മെട്രിക്സ് തന്നിട്ടുണ്ട്. Prove that A plus B plus C equal to, അതായത് നമ്മൾ അസോസിയേറ്റീവ് ലോ ആണ് പറയുന്നത്. അസോസിയേറ്റീവ് ലോ പ്രൂവ് ചെയ്യാനാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെട്രിക്സ് എ ബി സി എന്നാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എഴുതരാം. ഫസ്റ്റ് എ എന്നുള്ള ഒരു മെട്രിക്സ് ഉണ്ട്. എ എന്നുള്ള മെട്രിക്സ് 7 6 7 6 2 8, ഇതൊരു മെട്രിക്സ് ആണ്. ബി എന്നുള്ള ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്. ബി എന്നുള്ള മെട്രിക്സ് 2 9 2 9 6 3, ഇതൊരു മെട്രിക്സ് ആണ്. ഇനി സി എന്നുള്ള ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട് 2 7 2 7 3 6, ഈ ഒരു മെട്രിക്സും തന്നിട്ടുണ്ട് 2 7 3 6. അങ്ങനെ എ ബി സി എന്നുള്ള മെട്രിക്സ് തന്നിട്ടുണ്ട്. എന്താണ് നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? A plus B plus C equal to A plus B plus C. ഇതാണ് നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും സെയിം മെട്രിക്സ് ആയിരിക്കും നമുക്ക് കിട്ടുക എന്നാണ് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. First A plus B. A plus B എങ്ങനെ കാണാം? A plus B എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? എയും ബിയും കൂട്ടാം. എയും ബിയും കൂട്ടുമ്പോൾ 7 plus 2 7 plus 2 6 plus 9 2 plus 6 8 plus 3. Okay, ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും? ഓക്കെ, 9 15 8 and 12 ഇങ്ങനെയല്ലേ വരിക? ഓക്കെ, 12 11.
9, 15, 8, 11 അങ്ങനെയാണ് വരിക എ പ്ലസ് ബി. ഇനി ഫസ്റ്റത്തെ ആണ് A plus B plus C. എങ്ങനെ വരും? നമുക്ക് കിട്ടി എ പ്ലസ് ബി എന്ന് പറയുന്ന സംഖ്യ ഇതാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? C plus A plus B, അതായത് 2 plus 9, 7 plus 15, 3 plus 8 and 6 plus 11 ഇങ്ങനെയാണ് വരിക. നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ വരും? 2 plus 9 equal to 11, 7 plus 15 equal to 22, 3 plus 8 equal to 11 and 6 plus 11 equal to 17. Okay, 11, 22, 11, 17. Okay, ഇങ്ങനെയാണ് എന്തെന്ന് വരിക. ഫസ്റ്റത്തെ A plus B plus C equal to 11, 12, 11, 17 ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് A plus B plus C. A എന്നുള്ളത് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ബി പ്ലസ് സി എങ്ങനെ കാണണം? ബി പ്ലസ് സി എങ്ങനെ കാണാം? B plus C equal to ബിയും സിയും ആഡ് ചെയ്യുക. 2 plus 2, 2 plus 2, 9 plus 7, 6, 6 plus 3 and 3 plus 6 ഇങ്ങനെയാണ് വരിക. ഇത് നമ്മൾ എഴുതുമ്പോൾ എങ്ങനെ വരും? 2 plus 2 4, 9 plus 7 and 10, 16. Okay, 16, 9 and 9 ഇങ്ങനെയാണ് വരിക. ഓക്കെ, 9 9. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? A plus B plus C. ഇനി ഇത് കാൽക്കുലേറ്റ് ചെയ്യണം. ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ബി പ്ലസ് സി നമുക്ക് തന്നിട്ടുണ്ട്, എയും തന്നിട്ടുണ്ട്. അപ്പം 7 plus 4, 6 plus 16, 2 plus 9 and 8 plus 9. Okay, എത്ര ഏട്ടാ? 7 plus 4 equal to 11, 6 plus 16 equal to 22, 2 plus 9 equal to 11, 8 plus 9 equal to 17. Okay, അപ്പൊ നമ്മൾ എന്തായി? A plus B plus C equal to 11, 22, 11, 17 എന്നിട്ട് A plus B plus 7 B plus C ചെയ്തപ്പോഴും സെയിം സംഭവം തന്നെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് പ്രൂവ് ചെയ്യാം, ഇത് അസോസിയേറ്റീവ് ആണെന്ന് നമുക്ക് പറയാം. ഈ ഒരു മൂന്ന് മെട്രിക്സുകൾ അസോസിയേറ്റീവ് ആണെന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് multiplication of a matrix by a scalar. അതിലെങ്ങനെയാ? Multiply a matrix using a scalar, new matrix formed. അതായത് നമ്മൾ ഒരു സ്കാലാർ മെട്രിക്സിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ന്യൂ മെട്രിക്സ് ഫോം ചെയ്യും. നമുക്കൊരു ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് മൾട്ടിപ്ലിക്കേഷന്റെ എന്നുള്ളത്.
നമ്മളിപ്പോ അഡീഷന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. Multiplication of a matrix by a scalar. ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ട്. Find 3A minus 2B. അതായത് ക്വസ്റ്റ്യൻ എന്താണ്? 3A minus 3A minus 2B ഇതാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. എ എന്നുള്ള മെട്രിക്സും തന്നിട്ടുണ്ട്, ബി എന്നുള്ള മെട്രിക്സും തന്നിട്ടുണ്ട്. എന്നിട്ട് 3A minus 2B ഇതാണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എ എന്നുള്ള മെട്രിക്സ് ചെയ്താം. എ മെട്രിക്സ് ആണ് 2 9 4 5 4 5 2 4 5 2 3 2 1 3 2 1 8 1 6 8 1 6. ഓക്കെ, ഇതാണ് ഒരു മെട്രിക്സ് വരുന്നത്. ഇനി ബി എന്നുള്ള മെട്രിക്സ് തന്നിട്ടുണ്ട്. ബി എന്ന 9 2 6 9 2 6 9 2 6 3 3 4 3 3 4 7 1 8 7 1 8 5 8 3 5 8 3. എത്രയാണ്? ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുള്ളത്. എയും ബിയും തന്നിട്ടുണ്ട്. ഇനി 3A minus 2B ആണ് നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം 3A കാണണം. 3A എങ്ങനെയാണ്? 3 into 2 3 into 2 3 into 2 9 into, okay, 3 into 9 3 into 4 3 into 4 3 into 5 3 into 2 3 into 3 3 into 2 3 into 1 3 into 8 3 into 1 and 3 into 6. ഇതിലെ ഓരോ സംഖ്യനെയും നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ നമുക്ക് ഒരു പുതിയ മെട്രിക്സ് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് 3A എന്ന് പറയുമ്പോൾ പുതിയൊരു മെട്രിക്സ് കിട്ടിയിട്ടുണ്ടാവും. 2 3 6 27 12 12 15 6 24 3 18. ഓക്കെ, ഇതൊന്നും ഇട്ടല്ലേ. 3 into 2 6 3 into 4 3 into 3. Okay, അത് ഏതാ മറന്നു, sorry. 3 into 3 9 6 3 24 3 and 3 6 18. അപ്പോൾ നമുക്ക് 3A എന്നുള്ള ടേബിൾ കിട്ടി. 3A എന്നുള്ള ടേബിൾ കിട്ടി. 27 12 L 24 3 and 18. Next ഇനി ബി, 2B ആണ് നമുക്ക് കാണേണ്ടത്. 2B equal to 2B എങ്ങനെ കാണാം? 2 into 9 2 into 2 2 into 6 2 into 3 2 into 3 2 into 4 2 into 7, 2 into 1, 2 into 8, 2 into 5, 2 into 8, 2 into 3. Okay, നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇതിലെ ഓരോ സംഖ്യയെയും നമ്മൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 18, 4, 12, 6, 6, 8, 14, 2, 16, 10, 16, 6. Okay, നമുക്ക് എന്ത് കിട്ടി? ലാസ്റ്റ് നമുക്ക് 3എയും കിട്ടി, അതേപോലെ തന്നെ 2ബിയും കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? 3a minus 2b, 3a 2b ആണ് മൈനസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഈ ക്വസ്റ്റ്യൻ വായിക്കണേ. ഈ ഒരു 3 എന്ന് നമ്മൾ എന്തായി 2b minus ചെയ്യണം. എങ്ങനെ ചെയ്യും? അപ്പം 3a minus 2b equal to എങ്ങനെ വരാം? 6 മൈനസ് 18, അതേപോലെ തന്നെ 27 minus 4, 12 minus 12, 12 minus 6, 15 minus 6, 6 minus 8, 9 minus 14, 6 minus 2, 3 minus 16, 24 minus 10, 3 minus 16 and 18 minus 6. Okay, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3a minus 2b എന്നുള്ള ആൻസർ കിട്ടും. അതായത് 6 മൈനസ് 18 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Minus 12. 27 minus 4 ചെയ്യുമ്പോൾ 3, 23, sorry, 12 minus 12 ചെയ്യുമ്പോൾ 0, 12 മൈനസ് 6 ചെയ്യുമ്പോൾ 6, 15 മൈനസ് 6 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 9. 6 മൈനസ് 8 ചെയ്യുമ്പോൾ minus 2, 9 മൈനസ് 14 ചെയ്യുമ്പോൾ minus 5, 6 minus 2 4, 3 minus 16 minus 13, 24 minus 14, 3 minus 16 minus 13, 18 minus 6 equal to 12. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആൻസർ കിട്ടി. ഈ 3a minus 2b ഈ 12, 23, 0, 6, 9, minus 2, minus 5, 4, minus 3, 14 in minus 13, 12. ഇതാണ് ഇതിന്റെ 3a minus 2b എന്നുള്ള ലാസ്റ്റ് മെട്രിക്സ് വരുന്നത്. ഓക്കെ, ഇതാണ് ആൻസർ വരുന്നത്.
നെക്സ്റ്റ് നമ്മൾ പറയുന്നത് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് മെട്രിക്സ്. ഇപ്പൊ നമ്മൾ സ്കാലാർ മെട്രിക്സിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി മെട്രിക്സിലെ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ്? മെട്രിക്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ് നെക്സ്റ്റ് പറയുന്നത്. മെട്രിക്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയെന്ന് ക്വസ്റ്റ്യൻ വെച്ചിട്ട് തന്നെ നോക്കാം. ഇപ്പം ക്വസ്റ്റ്യൻ ആണ്, നമുക്കൊരു ക്വസ്റ്റ്യന് എക്സും വൈയും തന്നിട്ടുണ്ട്. എന്നിട്ട് find out the product X Y and Y X. Y എക്സും എക്സ് വൈയും കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് X Y not equal to Y X എന്നാണ് തെളിയിക്കേണ്ടത്, എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്താം. ക്വസ്റ്റ്യന് നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? എക്സും വൈയും എക്സ് വൈയും അതേപോലെ തന്നെ വൈ എക്സും കാണാന്. എന്നിട്ട് എന്താണ്? X Y not equal to Y X എന്ന് പ്രൂവ് ചെയ്യാനാണ് വേണ്ടത്. അതില് നമുക്ക് എക്സ് എന്നുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്, എക്സ് എന്നുള്ള മാട്രിക്സ് തന്നിട്ടുണ്ട്. X equal to 2 3 1 2, 2 3 1 2. Y എന്നുള്ള മാട്രിക്സ് തന്നിട്ടുണ്ട് 4 1 3 0, 4 1 3 0. അങ്ങനെ രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ട്. എന്നിട്ട് എക്സ് വൈയും വൈ എക്സും കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാം? എക്സ് വൈ എന്ന് പറയുന്നത് ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്രദ്ധിക്കാം. ഇപ്പൊ നമ്മള് ഈ ടൂനെ ഈ ഫോർ കൊണ്ടും അതേപോലെ തന്നെ ത്രീ കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. ഈ ടൂനെ ഫോർ കൊണ്ടും ത്രീ കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു വണ്ണിനെ, ഈ ഒരു ടൂനെ തന്നെ ഈ വണ്ണ് കൊണ്ടും സീറോ കൊണ്ടും എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് നമുക്ക് ചെയ്ത് നോക്കാം. എന്താണ് കണ്ടത്? എക്സ് വൈ ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. എക്സ് വൈ ആണ് 2 into 4, 2 into 4 ചെയ്യാം. 2 into 4. എന്നിട്ട് ഈ ടൂനെ പിന്നെ ഈ ഒരു ത്രീ, ഈ ത്രീനെ ഫോർ കൊണ്ട് തന്നെ, ഈ ത്രീനെ, സോറി അങ്ങനെയല്ല, ടൂനെ ഫോർ കൊണ്ട് ത്രീനെ ത്രീ കൊണ്ട്. Okay, plus 3 into 3, 2 into 4 3 into 3. അതായത് ഈ റോനെ ഈ രണ്ടാമത്തെ ഇതിത്തെ കോളത്തിന് കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എലമെന്റേ കിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ എലമെന്റ് കാണണമെങ്കിൽ ഈ ഒരു ഫസ്റ്റ് റോനെ തന്നെ 2 into 4 plus 3 into 0. അതായത് ഫസ്റ്റ് റോ കണ്ടു. ഇനി ഇതിനെ 2 into 4 plus 3 into 0. Okay, ഇനി ഈ രണ്ടാമത്തെ റോ എടുക്കാം. രണ്ടാമത്തെ റോനെ ഈ ഒരു രണ്ട് കോളം കൊണ്ടും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് 1 into 4, 1 into 4 plus 2 into 3, ഇനി 2 into 1 into 1 into 4 plus 2 into 0. ഇതാണ് ഒരു മെട്രിക്സ് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ equal to 2 into 4 8 plus 9 ഒരു സംഖ്യ, പിന്നെ 2 into 4 8 plus 3 into 0 3 0, next 1 into 4 4 plus 2 into 3 6, 1 into 4 plus 0. ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി നമ്മൾ എലാബറേറ്റ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് ലാസ്റ്റ് സ്റ്റേജ് ആണ്. ലാസ്റ്റ് സ്റ്റേജ് 17, 8, 10 and 4. ഇതാണ് എക്സ് വൈ എന്നുള്ള ആൻസർ കിട്ടുക. എക്സ് ഇൻറ്റു വൈ ചെയ്യുമ്പോൾ നമുക്ക് എക്സും തന്നിട്ടുണ്ട് വൈയും തന്നിട്ടുണ്ട്. എക്സ് ഇൻറ്റു വൈ എന്ന് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ, ലാസ്റ്റ് കിട്ടുന്ന മെട്രിക്സ് എന്ന് പറയുന്നത് 17, 8, 10, 4 എന്നുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? വൈ എക്സും കൂടിയും കാൽക്കുലേറ്റ് ചെയ്യണം. വൈ എക്സും കൂടിയും കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ ആൻസർ ഇവിടെ നിർത്തിയിട്ട് ഇത് എക്സ് വൈ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് മെട്രിക്സ്. ഇതിന് മുന്നേ പറഞ്ഞത് multiplication of a matrix by a scalar. Scalar മെട്രിക്സിലുള്ള multiplication ആണ്. ഇപ്പൊ നമ്മൾ മെട്രിക്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ് പറയുന്നത്. അതിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് അനലൈസ് ചെയ്യാം, എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു രണ്ട് എലമെന്റ്സ് തന്നിട്ട് എക്സും തന്നിട്ടുണ്ട് വൈന്റെ മെട്രിക്സ് തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ കാണാൻ പറഞ്ഞിട്ടുള്ളത്? Find the products of X and Y, X Y and Y X, show that X Y not equal to Y X. അതായത് ക്വസ്റ്റ്യൻ എന്താ കാണാൻ പറഞ്ഞിട്ടുള്ളത്? എക്സ് വൈ കാണാൻ പറഞ്ഞിട്ടുണ്ട്, വൈ എക്സും കാണാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? പ്രൂവ് നമ്മളിപ്പോ ചെയ്യുന്നത് മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. മൾട്ടിപ്ലിക്കേഷന്റെ കേസാണ്. അതിൽ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് നമ്മളോട് എക്സ് വൈ കാണാനും അതേപോലെ തന്നെ വൈ എക്സ് കാണാനുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? X Y not equal to Y X. Okay, X Y not equal to Y X എന്നാണ് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എക്സ് എന്ന ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള എക്സ് എന്താണെന്ന് എഴുതാം. എക്സ് എന്ന് പറയുന്നത് 2 3 1 2, ഇതാണ് എക്സ് എന്ന് പറയുന്ന മെട്രിക്സ്. ഇനി വൈ എന്ന് പറയുന്ന മെട്രിക്സ് ആണ് 4 1 4 1 3 0. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് മെട്രിക്സ് എന്ന് പറയുന്നത്. അപ്പം ഇത് എക്സ് വൈ എക്സ് വൈയും കാണണം വൈ എക്സും കാണണം. എന്നിട്ട് ഇത് രണ്ടും ഈക്വൽ അല്ലാന്ന് പ്രൂവ് ചെയ്യും വേണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താ കാണുന്നത്? ഫസ്റ്റ് കാണുമ്പോൾ സൊല്യൂഷൻ ആണ്.
സൊല്യൂഷൻ നമ്മൾ ആദ്യം എക്സ് വൈ കാണാണ്. എക്സ് വൈ കാണുമ്പോൾ എക്സ് വൈ എങ്ങനെ കാണാം? മൾട്ടിപ്ലിക്കേഷൻ അഡീഷന്റെയും സബ്സ്ട്രാക്ഷന്റെയും ഒന്നും പോയല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. അതിൽ ഫസ്റ്റത്തെ ഈ ഒരു 2 എടുക്കുക. ഫസ്റ്റത്തെ എലമെന്റ് ആണ് നമ്മൾ ഫസ്റ്റ് എലമെന്റ് കാണാൻ വേണ്ടിയിട്ട്, ഫസ്റ്റ് എലമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫസ്റ്റ് 2നെ ഈ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 2 into 4 or plus 2 into 4 plus 3 into 3. ഇതിലെ ഫസ്റ്റ് റോനെ ഇതിലെ ഫസ്റ്റ് കോളം കൊണ്ട് ഇൻറ്റു ചെയ്യാം. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ഫസ്റ്റ് എലമെന്റ് കിട്ടാം. ഇനി രണ്ടാമത്തെ എലമെന്റ് കിട്ടണമെങ്കിലോ ഇതേപോലെ തന്നെ 1 into 1 into 4, sorry ഇവിടെ കേട്ടോ, ഇവിടുത്തെ എലമെന്റ് കിട്ടണമെങ്കിൽ 1 into 4 1 into 4 plus 2 into 3. Okay, ഇനി ഈ ഒരു ഇത് കിട്ടണമെങ്കിൽ, അതായത് സെക്കൻഡ് എലമെന്റ് കിട്ടാൻ നമ്മൾ 1 into 4 1 into 4 1 into അല്ല സോറി, ഈ 2 into 1 plus 3 into 0, ഇവിടെ ആവുമ്പോൾ 1 into 3 plus 2 into 0. Okay, അതായത് നമ്മൾ ഈ ഒരു റോനെ ഈ ഒരു കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഫസ്റ്റ് എലമെന്റ് കിട്ടും. പിന്നെ രണ്ടാമത്തെ കിട്ടണമെങ്കിലും ഈ ഒരു കോളത്തിനെ തന്നെ രണ്ടാമത്തെ റോ ഈ ഒരു റോനെ രണ്ടാമത്തെ കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പൊ സെക്കൻഡ് എലമെന്റ് കിട്ടും. ഈ തേർഡ് എലമെന്റ് കിട്ടാൻ ഈ ഒരു റോനെ, സെക്കൻഡ് റോനെ നമ്മൾ ഫസ്റ്റ് കോളം കൊണ്ട് അത് മൾട്ടിപ്ലൈ ചെയ്യുക. പിന്നെ ഈ ഒരു എലമെന്റ് കിട്ടാൻ ഈ ഒരു റോനെ തന്നെ സെക്കൻഡ് കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായി? എക്സ് വൈ കിട്ടി. ഇനി നമ്മൾ എങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് എഴുതാം? സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ 2 4 8, 8 പ്ലസ് 9, പിന്നെ 2 പ്ലസ് 0, 4 പ്ലസ് 6, 3 പ്ലസ് 0, ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ 17 2 10 3 ഇങ്ങനെയാണ് നമുക്ക് ആൻസർ വരിക. 17 10. ഓക്കെ, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. 1 ഇൻറ്റു ഇവിടെ എഴുതുമ്പോൾ 1 ഇൻറ്റു 3 അല്ല കേട്ടോ, 1 into 1. Okay, 1 into 1 ആണ്. അതായത് നമ്മൾ 1നെ 4 ഇതിന് ഇവിടെ ആകുമ്പോൾ 1 into 4 plus 2 into 3. Okay, ഇനി നമുക്ക് ഈ ഒരു എലമെന്റ് കിട്ടാൻ 1 into 1 plus 2 into 0. Okay, അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടും? ഇവിടെ ഇവിടെ അല്ല, 2, ഇവിടെ ഇവിടെ.
1 into 4 4 plus 6, ഇവിടെ 2 into 3 അല്ല 6, 1 into 1 plus 0. Okay, ഇപ്പോൾ ഇവിടെ 1. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്ന് നോക്കൂട്ടോ. അപ്പോൾ എക്സ് വൈ എന്നുള്ളത് നമുക്ക് 17 2 10 1 എന്നാണ് ആൻസർ കിട്ടിയത്. ഇനി നമുക്ക് കാണേണ്ടത് വൈ എക്സ് ആണ്. വൈ എക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇതേപോലെ തന്നെ വൈ എക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്, അതായത് വൈനെ എക്സ് കൊണ്ടാണ്. അതായത് നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 2 3 എന്നുള്ള എടുത്ത്, അപ്പോൾ ഇവിടെ 4 1 എടുക്കുക. അതായത് 4 into 4 into 2 plus 1 into 1 1 into 1 ഒരു എലമെന്റ് കിട്ടി. ഇനി എന്താ ഈ ഒരു എലമെന്റ് തന്നെ 4 into 4 into 3 plus 3 into 4 into 3 1 into 2 plus 1 into 2. Okay, ഇനി രണ്ടാമത്തെ എടുക്കാം. ഇവിടുന്ന് 3 into 2 3 into 2 plus 3 into 2 plus 0 into 3 അല്ല 3 into 2 plus 0 into 1 equal to, ഇനി നമുക്ക് ഏതാ വേണ്ടേ? 3 into 3 into 3 plus 0 into 2. Okay, ഇങ്ങനെയാണ് മെട്രിക്സ് വരിക. അത് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ വരും? 2 4 8 plus 1 8 plus 1 12 plus 2 6 plus 0 9 plus 0. Okay, നമുക്ക് ആൻസർ എത്ര കിട്ടുക? 9 14 6 9. ഓക്കെ, നമുക്ക് ആൻസർ കിട്ടുക 9 14 6 9 ഇങ്ങനെ കിട്ടുക. അപ്പൊ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? എക്സും വൈയും കാണാം. എക്സും വൈയും നമ്മൾ കണ്ടു. എക്സ് എക്സ് വൈ എക്സ് വൈ കാണാം, വൈ എക്സും കാണാം. എക്സ് വൈ കണ്ടു 17 2 10 1. വൈ എക്സും നമ്മൾ കണ്ടു. വൈ എക്സ് എന്ന് പറയുന്നത് 9 14 6 9 അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി എന്താ പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? X Y not equal to Y X. Simple ആണ്. അതായത് നമുക്ക് കിട്ടിയ രണ്ട് മെട്രിക്സും സെയിം അല്ലല്ലോ, ഡിഫറെന്റ് അല്ലേ? അപ്പോൾ X Y not equal to Y X. Okay, അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ചാപ്റ്ററിൽ യൂണിറ്റ് 2-ല് നമ്മൾ പറഞ്ഞിട്ടുള്ളത് മെട്രിക്സിന്റെ addition, subtraction, multiplication by a scalar matrix and multiplication of a matrix ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത യൂണിറ്റുമായിട്ട് കാണാം. Thank you.